സാധാരണഗതിയിൽ എൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള പ്രധാന ദാമ്പത്യ ലൈംഗിക പ്രശ്നങ്ങൾ ഞാൻ ചർച്ച ചെയ്ത് കഴിഞ്ഞു. പറയാൻ അനേകമുണ്ട്. ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. ശക്തമായ കുടുംബ ബന്ധത്തിന് ശക്തമായ സ്ത്രീ പുരുഷ മാനസിക അടുപ്പം വേണം. അതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ലൈംഗികത. ലൈംഗിക അസ്വാരസ്യങ്ങൾ വളർന്ന് കുടുംബം ശിഥിലമായ അനേകർ എൻ്റെ അടുത്ത് എത്താറുണ്ട്. പലപ്പോഴും എല്ലാം അവസാനിച്ച ശേഷമാകും എത്തുക. നിസ്സാരമായി നമുക്ക് പരിഹരിക്കാവുന്ന കാര്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ആ സമയത്ത് എനിക്കോ അവർക്കോ ബോധ്യപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. Kerala ത്തിൽ ഇത്തരം സംശയ നിവർത്തിക്ക് സാഹചര്യങ്ങൾ വളരെ കുറവാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ധാരാളം ആവശ്യക്കാരിലെത്തുന്നു. എൻ്റെ ആശുപത്രിയിലെ ഫോണുകളിൽ വാട്സപ്പായും കോളുകളായും എത്തുന്ന സംശയങ്ങൾ അത് തെളിയിക്കാറുണ്ട്. ചില സെക്സ് എൻസൈക്ലോപീഡിയകൾ എന്നെ വിമർശിക്കുന്ന കമൻസ് കാണാറുണ്ട്. അത് അവരുടെ ജോലി, ഇതെൻ്റെ ഇഷ്ടവും ജോലിയും. പൊതുവെ ഏതിനും രോഗികളായാലും ധാരാളം ഇടങ്ങളിൽ പരിഹാരം തേടിയിട്ടാകും ആയുർവേദത്തിലെത്തുക. അപ്പോൾ അവ പരിഹരിക്കാൻ സമയമെടുക്കും. നടു, മുട്ട്, കഴുത്തുവേദന, തലവേദന, arthritis തുടങ്ങി വിവിധ രോഗങ്ങളും വേദനകളുമായി എന്നെ കാണാൻ എത്തുന്നവരുടെ പൊതു സ്വഭാവമാണ് കയ്യിലെ ഒരു കെട്ട് ടെസ്റ്റ് റിസൾട്ടുകൾ. മിക്കവാറും കേസുകളിലെല്ലാം നല്ല ആശ്വാസം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ അഞ്ച് വർഷത്തിലധികമായി ആയിരക്കണക്കിന് വിഷയങ്ങളെക്കുറിച്ച് പറയാൻ എനിക്ക് പ്രചോദനമേകിയത്. സംശയ പരിഹാരത്തിനും ചികിത്സയ്ക്കുമായി ഇതിലുള്ള നമ്പറുകളിൽ ബന്ധപ്പെടാം. വീണ്ടും കാണാം.